സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഒരു യാത്രയിലാണ്. കഴിഞ്ഞ ഡിസംബറിൽ ഒരു റാൺ ഓഫ് കച്ചിലേക്ക്, ഗുജറാത്തിൻ്റെ വിവിധ മേഖലകളിലേക്ക് ഒരു പതിനഞ്ച് ദിവസം ഒരു യാത്ര പോയിനായിരുന്നു. അതിനുശേഷം പിന്നെ നമ്മുടെ ഗ്രൂപ്പിൻ്റെ കൂടെ റാൺ ഓഫ് കച്ച് യാത്രയായി. അതിനുശേഷം നാട്ടിലെത്തി. ഒരു നാല് ദിവസം ഒരു ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് മെല്ലെ ഒന്ന് ഇറങ്ങി ചുമ്മാ ഒന്ന് വയനാട് വഴി gundalpet ഊട്ടി വഴി പോകാനാണ് ഇപ്പോൾ വിചാരിക്കുന്നത്. ഞാനിപ്പോൾ വയനാട് കയറിയ പാട് റോഡ് സൈഡിൽ നിന്നാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. പിന്നെ വരുന്ന വഴിക്ക് പിന്നെ കൂടുതൽ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് മറ്റു കാഴ്ചകൾ വഴിയെ കാണാം. ഓക്കെ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഇങ്ങനെ മുത്തങ്ങ കാട്ടിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ പോവുകയാണ്. നല്ല അടിപൊളി തണുപ്പാണ്. പുറത്തൊക്കെ നല്ല വെയിൽ വന്നിട്ടുണ്ടെങ്കിൽ നല്ല തണുപ്പാണ് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്. പൊതുവെ റോഡിപ്പോൾ വിജനമാണ്. ഏകദേശം ബോർഡർ എത്താനായി. ഞാൻ ഹെൽമെറ്റിന് ഫിറ്റ് ചെയ്യുന്ന ഗോപ്രോന്റെ സാധനം ഉണ്ടായിരുന്നു, പക്ഷെ അതിൻ്റെ ഒരു നട്ടിപ്പോൾ ലൂസായിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് ഇപ്പോൾ ഫോണിലാണ് എടുക്കുന്നത്. ഇനിയിപ്പോ റൂമിലെത്തിയിട്ട് നോക്കണം, ബാഗിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും അത് ഉണ്ടോ എന്നുള്ളത് നോക്കണം. അതിൻ്റെ കുറ്റി ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല. ഞാൻ റാൺ ഓഫ് കച്ച് യാത്രയ്ക്ക് ശേഷം ഇപ്പോൾ ഇത് ഞാൻ കൂടുതൽ ശ്രദ്ധിച്ചില്ലായിരുന്നു, അതാണ്. എന്തായാലും നമുക്ക് മെല്ലെ മെല്ലെ മുന്നോട്ടേക്ക് പോവാം. നമ്മളിപ്പം ബോർഡറിലെത്തി. വരുന്ന വഴിക്ക് കാട്ടിലൊരു ആനയുണ്ടായിരുന്നു, പക്ഷേ ഇറങ്ങിയിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം പിന്നെ നമുക്ക് നല്ല ബോർഡർ കയറിയിട്ട് പോവാം. സുഹൃത്തുക്കളെ, മുത്തങ്ങക്കാട് കഴിഞ്ഞ് ബന്ദിപ്പൂര് കഴിഞ്ഞിട്ട് ഇതാ ഇപ്പം ഞങ്ങളുടെ ഗുണ്ടൽപേട്ടേൻ്റെ ബോർഡറിലെത്തി. അങ്ങ് അവിടെയാണ് ബോർഡർ വരുന്നത്. മൊത്തം ഡ്രൈ ആണ്. പക്ഷേ ഏറ്റവും കൂടുതൽ ഇപ്പം ആനിമൽ സ്പോട്ടിങ്ങിന് ബെസ്റ്റ് ടൈമാണ് ഏപ്രിൽ മെയ് മാസങ്ങൾ. കാരണം മൊത്തം അടിക്കാടുകളൊക്കെ വെട്ടിക്കിടക്കുന്ന സമയമാണ്. കൂടാതെ ആനിമൽസ് കൂടുതലായിട്ട് ഇപ്പോൾ ഇറങ്ങി വരുന്നൊരു സമയവും ഇപ്പോഴാണ്. ഞാൻ ഒരു രണ്ടാനേനെ കുറേ മാന്യം കണ്ടിട്ടായിരുന്നു. പിന്നെ ഒരു ഉച്ച സമയമാണ് ഇപ്പം ഇവിടെ എത്തിയിരിക്കുന്നത്. രാവിലെ വീട്ടിൽ നിന്ന് ഏഴ് മണിക്ക് വിട്ട് ഇപ്പോൾ ഇവിടെ ഒരു പതിനൊന്ന് മണിക്ക് ഇവിടെ ഇപ്പം ബോർഡറിലുണ്ട്. ഇനി നമ്മുടെ ലക്ഷ്യം ഗുണ്ടൽപേട്ടയാണ്. ഗുണ്ടൽപേട്ടയിൽ അധികം കറങ്ങുന്നില്ല, ഒരു ക്ഷേത്രത്തിൽ പോകാനുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് വഴിയെ പറയാം. ഓക്കെ, ഇനി നമുക്ക് മെല്ലെ ഒന്ന് മുന്നോട്ട് പോകാം. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഓക്കെ സുഹൃത്തുക്കളെ, ഞാൻ നേരത്തെ പറയാൻ ഉദ്ദേശിച്ച കാര്യം, നമ്മൾ ഗുണ്ടൽപേട്ടക്കിലേക്ക് വരുമ്പോൾ മെയിൻ ചെക്ക് പോസ്റ്റ്, അതായത് വയനാട് ഏരിയ എന്ന് വരുമ്പോൾ നമ്മൾ നേരത്തെ ചെക്ക് പോസ്റ്റിൻ്റെ അവിടുന്ന് ഒരു വീഡിയോ എടുത്തിരുന്നല്ലോ. അവിടുന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ മുന്നിൽ വന്ന് മുന്നിലേക്ക് വരുമ്പോൾ ഇതാ ഈ ഒരു സ്ഥലത്തും ഇതാണ് സ്ഥലം. അതായത് ആ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് രണ്ട് കിലോമീറ്ററോളം, ഏകദേശം രണ്ട് കിലോമീറ്റർ മുന്നിലേക്ക് വരുമ്പോൾ ഫസ്റ്റ് വലത്തോട്ടേക്ക് നമ്മൾ ഓപ്പോസിറ്റ് ആ റോഡ് കണ്ട, ഈ റോഡ് വഴി നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ഗോപാൽ സ്വാമി പേട്ടയിലേക്ക് ഷോർട്ടായിട്ട് എത്താൻ വേണ്ടി പറ്റും. സാധാരണ എല്ലാ ആൾക്കാരും ഇങ്ങനെ വന്ന് ഇതാ ഇതേ വഴി gundalpet പോയിട്ട് ബന്ദിപൂർ റൂട്ട് കയറിയിട്ടാണ് ഗോപാൽസ്വാമിയിൽ പോ പോകുന്നത്. പക്ഷെ അതിന് പകരം നമ്മൾ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ഒരു രണ്ട് കുറച്ച് മുന്നോട്ട് വന്നിട്ട് ഇതാ ഈ വലത്തോട്ട് കയറി കഴിഞ്ഞാൽ ആരോട് ചോദിച്ചാലും ഗോപാൽസ്വാമി പേട്ടയിലേക്ക് വഴി കാണിച്ചു തരും. ഒരു ഷോർട്ടാണ് റോഡ്, ലേശം പോക്കാണെങ്കിലും എന്താണ് നല്ല കൃഷിയിടങ്ങൾ. ആ ഓണ സമയത്തൊക്കെ വരികയാണെങ്കിൽ കൃഷിയിടങ്ങളിൽ നല്ല പൂക്കളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. പക്ഷെ നമ്മളിപ്പം ഇതുവഴി ഗോപാൽസ്വാമിയിലേക്ക് പോകുന്നില്ല. നമ്മൾ പോകുന്നത് വേറെ വഴിയാണ് നമ്മളിപ്പോൾ പോകാൻ വേണ്ടി പോകുന്നത്. ഓക്കെ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ വരുന്ന വഴി ചെറിയൊരു സൂര്യകാന്തി തോട്ടം ഇവിടെ കണ്ടിനായിരുന്നു. അപ്പം ഞാനവിടെ നിർത്തി. അപ്പോൾ ഇരുപത് രൂപയാണ് അവർ ഒരാൾക്ക് പറഞ്ഞത്. അപ്പം ഞാൻ ഇരുപത് രൂപ കൊടുത്തിട്ട് ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ കയറി. നോർമലി ഈ സമയത്ത് സൂര്യകാന്തി പൂക്കൾ ഉണ്ടാവാറില്ല, കുറവാണ്. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലാണ് പൊതുവെ സൂര്യകാന്തി ഉണ്ടാവാറ് നമ്മുടെ ഓണം സമയത്ത്. ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ട് ഒന്ന് കയറിയതാണ്. പിന്നെ അവർക്കൊരു ചെറിയൊരു വരുമാനം എന്നുള്ള ലെവലിൽ ഇരുപത് രൂപ ഞാനിപ്പോൾ അവർക്ക് കൊടുത്തു. ഒരു വലിയൊരു തോട്ടം എന്നല്ല, ഒരു ചെറിയൊരു തോട്ടമാണ്. ഇപ്പം ഇതിൻ്റെ ഈ ഒരു ഭാഗത്തുണ്ട്. പിന്നെ ഇതാ തിരിച്ച് ഇതിൻ്റെ ഇപ്പുറത്തെ ഒരു ഒരു സൈഡും ഉണ്ട്.
ಹಾ, ഒരു മിനിറ്റ്.
അപ്പം പിന്നെ വന്ന സ്ഥിതിക്ക് ഈ ഒരു ഫോട്ടോ എടുത്തിട്ട് നമുക്കൊന്ന് പോകാമെന്ന് വെച്ചു. സാധാരണഗതിയിൽ ഈ ചാമരാജനഗർ ഞാനിപ്പോൾ പോകുന്ന ഒരു ഡയറക്ഷനിൽ തോട്ടങ്ങൾ ഉണ്ടാവുന്നതാണ്. ഇനിയിപ്പോൾ അവിടെ ഉണ്ടാവില്ലോ എന്ന് അറിയത്തില്ല. അതുകൊണ്ട് പിന്നെ ഉറപ്പില്ലാത്തതുകൊണ്ട് പിന്നെ ഇപ്പോൾ ഇവിടുന്ന് വീഡിയോ എടുക്കുന്നതാണ്. ഞാൻ തിരിച്ച് നമ്മുടെ ഗൂഡല്ലൂരിൽ നിന്ന് ബത്തേരി ഡയറക്ഷനിലേക്കാണ് പോവുക. സുഹൃത്തുക്കളെ, നമ്മളിതാ ഗോപാലസ്വാമി പേട്ടയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കയറി പോവുകയാണ്. ഈ ഒരു റോഡ് മഴയ്ക്ക് കിടു വൈബാണ് കേട്ടോ. ഫുള്ള് മഞ്ഞായി കിടന്ന്. ഇപ്രാവശ്യത്തെ എൻ്റെ ഒരു റീല് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു മഴക്ക്. ഇപ്പൊ മൊത്തം ഡ്രൈ ആണ്, റോഡും പൊതുവെ വിജനമാണ്. ഇനി ഞാൻ ഇപ്പൊ ശനിയാഴ്ചയാണ് വന്നത്, നല്ല റോഡും വിജനമാണ്. കട്ട ചൂട്, രാവിലെയൊക്കെ നല്ല തണുപ്പുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം കട്ട ചൂടാണ്. ജാക്കറ്റൊക്കെ ഞാൻ ഊരിയിട്ട് വെച്ചിട്ടാണുള്ളത്. ഇപ്പൊ ഇതും കൂടി കയറിയിട്ടാണ് ഇനിയിപ്പോ മസനഗുഡി പോകേണ്ട ഒരു പ്ലാൻ ഉള്ളത്. ഞാൻ ആദ്യം ഇവിടെ കയറേണ്ട ഒരു പ്ലാൻ എനിക്കില്ലായിരുന്നു. പക്ഷേ സമയം കുറച്ച് നേരത്തെ ആയതുകൊണ്ട് പിന്നെ ഇവിടെയും കൂടി കയറാന്ന് വെച്ചു. വാഹനങ്ങൾ കുറവാണ്, ഒറ്റൊറ്റ വാഹനങ്ങൾ മാത്രം. പിന്നെ കുറച്ചു ദൂരം കൂടി പോയി കഴിഞ്ഞാൽ പാർക്കിങ്ങിലെത്തും.
ನೀ ಫೋನ್ ಮಾಡಿ ಕೇಳಿದ್ಯಾ? ಗೊತ್ತೇ ಇರ್ಲಿಲ್ಲ.
സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് ഗോപാൽസ്വാമീൻ്റെ പാർക്കിങ്ങിലാണ്. ഞാൻ എഴുപത് രൂപ ടിക്കറ്റ് എടുത്തിട്ട് ഞാൻ പോകുമ്പോൾ അവർ ക്യാമറ അലൗട്ടഡ് അല്ല എന്ന് പറഞ്ഞു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ഒരു വർഷം മുന്നേ വന്നവരൊക്കെ എനിക്ക് ക്യാമറ ഗോപുരം ഞാൻ കൊണ്ടുപോയതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ വന്നപ്പോൾ ക്യാമറ അലൗട്ടഡ് അല്ല. എൻ്റെ എഴുപത് റുപ്യ പോയി. അവർ പറഞ്ഞു പുറത്ത് ഇതുപോലത്തെ കടകളുണ്ട്, കടകളിൽ വെച്ചോന്ന്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യത്തിൽ അധികം ഞാൻ ഗോപാൽസ്വാമീൻ്റെ മുകളിൽ കയറിയിട്ടുണ്ട്. ഇവർ സ്വന്തം വണ്ടി എടുത്തു പോകുന്നതിനെക്കാട്ടി ഇപ്പാണല്ലോ ഇത് ക്ലോസ് ചെയ്തത്. രണ്ടായിരത്തി പതിനാറിന് ശേഷമാണ് നമ്മളെ വണ്ടി എടുത്ത് പോകാൻ വേണ്ടി പറ്റൂലാത്ത അവസ്ഥയിൽ കർണാടക ഇവർ ക്ലോസ് ചെയ്തത്. അതിന് മുന്നേ ഞാൻ എട്ടിലധികം തവണ എൻ്റെ വണ്ടി എടുത്തിട്ട് രണ്ടായിരത്തി പത്ത് പതിനൊന്ന് പന്ത്രണ്ട് കാലഘട്ടത്തിൽ ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഗോപാൽസ്വാമി പോയിട്ടിൽ പോകണമെന്ന് വലിയ നിർബന്ധമില്ല, പക്ഷെ എങ്കിലും ഇതുവഴി പോയപ്പോൾ ഒന്ന് കയറാൻ വേണ്ടിയിട്ടായിരുന്നു നിങ്ങൾ വന്നത്. പക്ഷേ ഇതാണ് അവസ്ഥ. അപ്പോൾ ഏവരും ഒന്ന് നോട്ട് ചെയ്യുക, ക്യാമറ ഒന്നും അലൗട്ടഡ് അല്ല. എനിക്കൊന്ന് മുന്നേ പോയപ്പോൾ മുപ്പത് നാൽപ്പത് അമ്പത് രൂപ സംതിങ് ആണെന്ന് തോന്നുന്നു ലാസ്റ്റ് പോയത്. ഇപ്പോൾ എഴുപത് രൂപയായിട്ട് കാണുന്നുണ്ട്. വല്ലാത്തൊരു ഇത് തന്നെയാണ്. കർണാടകക്കാർ ചെയ്യുന്നത് നല്ല തന്നെയാണ്, സെക്യൂരിറ്റി എല്ലാം നല്ലതാണ്. പക്ഷെ ഒരു കണ്ണിച്ചോരില്ലാത്ത പൈസ പൈസ ആയാലും റൂൾസ് ആയാലും. മുന്നേ എനിക്കിത് തടിയൻ്റെ മുകളിൽ തടിയൻ്റെ മുകളിൽ ട്രെക്കിങ് കഴിഞ്ഞ ഒരു വർഷം മുന്നേ വരെ ചെറിയ പൈസയായിരുന്നു. ഇപ്പം എന്ന് പറയുമ്പോൾ ഓൺലൈനിൽ പെർമിറ്റ് എടുക്കണം. അപ്പോൾ കർണാടകക്കാർ ഓരോ സമയത്തും ഓരോ അപ്ഡേറ്റുകളാണ്, നല്ലോണം റേറ്റ് കത്ത് കത്തിക്കയറ്റുകയാണ്. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഇവിടുന്ന് വിടുകയാണ്. വണ്ടി അവിടെ ഉണ്ട്, ഞാനതിൽ സെറ്റാക്കിയിട്ട് പോയതായിരുന്നു. അപ്പം പിന്നെ ഇവിടുന്ന് തന്നെ മസനഗുഡി റൂട്ടിലേക്കാണ് പോകുന്നത്. ഫസ്റ്റ് തന്നെ ബന്ദിപ്പൂരാണ് വരുന്നത്, അതിനുശേഷം മുതുമല, പിന്നെ മസനഗുഡിയിലേക്ക്. അപ്പോൾ നമുക്കൊന്ന് മല്ല അങ്ങോട്ട് പോകാം. ഓക്കെ, നമ്മൾ ബോർഡർ കഴിഞ്ഞിട്ട് ഇപ്പുറത്തെ ഭാഗത്തെത്തി. ഇപ്പുറത്തെ ഭാഗത്ത് ഇതുപോലത്തെ ഒരു കവാടമുണ്ട്. ശരിക്കും ഇതുപോലത്തെ ഒരു കവാടം നമ്മൾ അങ്ങുന്നില്ല ഭാഗം മുന്നേ ഉണ്ടായിരുന്നു. ഇപ്പം ആ കവാടം ഇല്ല അവിടെ. ഇനി തിരിച്ചിതാ നമ്മുടെ തമിഴ്നാടാണ്. ഇതാ അങ്ങ് ആ ദൂരെ കാണുന്ന ആ പാലത്തിനപ്പുറം തമിഴ്നാടാണ്. നമ്മളിപ്പോൾ മുതുമല എത്തി. മുതുമല ഈ ആ കാണുന്ന ഇതൊക്കെയാണ് ഈ സഫാരിൻ്റെ ടിക്കറ്റ് കൗണ്ടർ. പിന്നെ നമ്മൾ മുന്നിൽ കാണുന്ന ആ റോഡാണ് ഗൂഡല്ലൂർ വഴി ഊട്ടിയിലേക്ക്. നമ്മളിതാ ഇവിടുന്ന് ഈ റോഡ് വഴിയാണ് മസനഗുഡിയിലേക്ക് പോകുന്നത്. മസനഗുഡി വഴി ഊട്ടിയിലേക്കാണ് നമ്മൾ പോവുക നാളെ. ഇന്ന് സ്റ്റേ മസനഗുഡിയിലാണ്. നമ്മുടെ മുന്നിൽ കൂടെ മാനിങ്ങനെ ക്രോസ് ചെയ്യുന്നുണ്ട്. കണ്ടോ, ഇതൊക്കെ കുറേ മാനുകൾ കൊമ്പൂടണം. അയ്യോ കണ്ടോ, ഇതാണ് നമ്മുടെ അസ്ലാമുക്ക പറഞ്ഞ മസനഗുഡി വഴി ഊട്ടിയിലേക്ക് ഒരു യാത്ര. സുഹൃത്തുക്കളിപ്പോൾ മസനഗുഡി എത്താനേ ഒരു കിലോമീറ്ററേ ഉള്ളൂ. മസനഗുഡിയിൽ ഒരു മൂന്നാല് പോയിന്റ് ഉണ്ട്. അവിടത്തേക്കുള്ള യാത്രാ കാഴ്ചകളും മറ്റ് വിശേഷങ്ങളും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.